എൻ്റെ പേര് അനൂപ് ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് പോട്ടൂരെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാനിവിടെ വെളിപ്പെടുത്താൻ പോകുന്നത് അമ്മയുടെ മധ്യസ്ഥം വഴി ഈശോയിൽ നിന്ന് ലഭിച്ച ആ ഒരു കൃപ അത് വെളി വെളിപ്പെടുത്താനാണ് സാക്ഷ്യം പറയാനാണ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തെട്ടിനാണ് ഞാൻ ഉടമ്പടി വന്നെടുക്കുന്നത് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒരു നവംബർ തൊട്ടേ ഞാൻ അമ്മയോടുള്ള വിശ്വാസം ആരംഭിച്ച് പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിലേക്ക് വരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും പോലെ തന്നെ ഒരു സ്വപ്നമാണല്ലോ എല്ലാവർക്കും ഒരു സ്വന്തമായൊരു വീട് അപ്പോൾ അതെനിക്ക് ഉണ്ടായിരുന്നില്ല സ്വന്തമായൊരു വീട് അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതേ തൊട്ട് ഞാൻ വീടിൻ്റെ പുറകിലായിരുന്നു സത്യം പറഞ്ഞൊരു വീട് എങ്ങനെയും കിട്ടണം വാങ്ങണം എന്നുള്ള രീതിയിൽ പക്ഷേ എല്ലാം കൊണ്ടും എനിക്കതൊത്ത ഇണങ്ങിയിട്ടുണ്ടായിരുന്നില്ല എല്ലാം തടസ്സങ്ങളായിരുന്നു മൊത്തം സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലാതെയും എല്ലാം തടസ്സങ്ങളായിരുന്നു ഞാൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത് അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു വിവാഹം അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൻഗേജ്മെൻ്റ് കഴിഞ്ഞു അത് രണ്ട് വർഷം ആവാറായി എന്തിട്ടും വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല കാരണം സാമ്പത്തികമായിട്ടും പിന്നെ വീടിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ കുടുംബ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് പിന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു സ്ഥിതി വന്നിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ ഡേറ്റും അടുത്ത് വന്നു സോ എന്ത് ചെയ്യണം എന്ന് എനിക്കറിയില്ല സാമ്പത്തികമായിട്ടാണെങ്കിലും ആരോട് ഹെൽപ്പ് ചോദിക്കും അപ്പോൾ ആരോട് ചോദിച്ചാലും അവർ നമ്മൾ സമാധാനിപ്പിക്കുകയല്ലാതെ വേറെ ഒരു ഓപ്ഷൻ അവർക്കില്ല അങ്ങനെ ഇരിക്കാൻ എൻ്റെ കമ്പനിയിലെ മാനേജർ അജിൽ എന്ന് പറഞ്ഞ ഒരു സാറുണ്ട് പുള്ളിയാണ് അങ്ങനെ അമ്മേനെക്കുറിച്ച് എന്നോട് പറയുന്നത് പുള്ളി ഇവിടെ കൃപാസനത്തിൽ വന്നിട്ട് അങ്ങേ അങ്ങേർക്കുണ്ടായ ഒരു അനുഭവം അപ്പോൾ അങ്ങനെ കമ്പനിയിൽ ഇരിക്കുമ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ആൾക്കറിയാവുന്നതാണ് ഞാനൊരു ഹിന്ദുവാണ് അപ്പോൾ ആളിങ്ങനോട് പറഞ്ഞു നീ ഇങ്ങനെ അമ്മ ഇവിടെ കൃപാസനത്തിലുണ്ട് നീ ഒന്ന് പോയി നിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറയും നീ ഒന്ന് പ്രാർത്ഥിക്കുകയും എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ഇരിക്കാൻ പുള്ളി എനിക്കൊരു മാതാവിൻ്റെ ഒരു രൂപം തന്നിട്ടുണ്ടായിരുന്നു കൃപാഥനത്തിൽ വന്നിട്ട് വാങ്ങിച്ചതാണ് ഒരു ചെറിയൊരു ഫോട്ടോ അതിപ്പോഴും എൻ്റെ പേഴ്സിലുണ്ട് അപ്പം അങ്ങനെ ഇരിക്കേ പുള്ളി പറഞ്ഞു നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എല്ലാം നടക്കുമെന്ന് പറഞ്ഞു ഞാൻ തൊട്ടേ ഞാൻ പ്രാർത്ഥന ഞാൻ ആരംഭിച്ചു അതായത് കൃപാഥനത്തിൻ്റെ വരുന്നേക്കാളും പിന്നെ മാതാവിലുള്ള വിശ്വാസം ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയിരുന്നിൽ ഞാൻ ഡെയിലി രാവിലെ ഒരു അഞ്ചരൊക്കെ ആകുമ്പോൾ ഞാൻ പ്രേ ചേരും മധ്യസ്ഥ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും മുടങ്ങാതെ അമ്മ എല്ലാം ചെയ്തു തരുന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമുക്ക് വിശ്വാസം വേണം ആ ഒരു വിശ്വാസം എൻ്റെ എൻ്റെ വന്നായിട്ടുണ്ടായിരുന്നു അങ്ങനെ ഞാൻ പ്രാർത്ഥന ആരംഭിച്ചു അപ്പോഴേക്കും നാട്ടിലേക്ക് വരേണ്ട ഒരു സ്ഥിതി അതുപോലെ കല്യാണത്തിൻ്റെ ഡേറ്റ് എടുത്തു അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല സാമ്പത്തികമായിട്ടൊന്നുമില്ല വീടിൻ്റെ ആയിരുന്നെങ്കിൽ ഒന്നും ആയിട്ടുമില്ല അങ്ങനെ ലാസ്റ്റ് ഞാൻ നാട്ടിലേക്ക് വന്നു അപ്പോഴും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അമ്മ നടത്തി തരും നടു ആ ഒരു രണ്ടും കൽപ്പിച്ചാണ് ഞാൻ നാട്ടിലേക്ക് വന്നത് അപ്പോഴും ഓഫീസിലുള്ളവരൊക്കെ എന്നോട് ചോദിച്ചു നീ എന്താ നാട്ടിൽ പോയിട്ട് ചെയ്യാൻ പോണേ ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണല്ലോ എന്നുള്ളത് അങ്ങനെ ഞാൻ വന്ന് എങ്ങനെയൊക്കെയോ എൻ്റെ കല്യാണം ഞാൻ അമ്മോട് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സമയത്ത് പറഞ്ഞു അമ്മേ ന്യായമായൊരു വിധി എൻ്റെ കാര്യത്തിൽ എനിക്ക് നടപ്പാക്കി തരണം വേറെ എനിക്ക് ഒന്നും വേണ്ട രണ്ട് കാര്യങ്ങളാണ് ഉള്ളത് ഒന്ന് വീടും കല്യാണവും അങ്ങനെ കുറേ പ്രശ്നങ്ങൾക്കിടയിൽ എൻ്റെ കല്യാണം നടന്നു എല്ലാവരും വന്ന് കൊണ്ട് തന്നെ എൻ്റെ കല്യാണം ഭംഗിയായിട്ട് തന്നെ നടന്നു അത് കണ്ടപ്പോൾ ആളുകൾക്കൊക്കെ ഭയങ്കര അത്ഭുതമായി ഇവ എങ്ങനെ ഇത് ചെയ്തു കാരണം എനിക്ക് കല്യാണം നടത്തിയൊന്നും പരിചയമില്ല ഫസ്റ്റ് ടൈമാണ് അപ്പോൾ ഒരു കല്യാണത്തിന് അതിൻ്റേതായ ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ആരും അങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊന്നും അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല എനിക്ക് സത്യം പറഞ്ഞാൽ അത് വീട്ടുകാരൊക്കെ ഉണ്ട് പക്ഷെ എല്ലാവരും അവരുടേതായ രീതിയിൽ തിരക്കുകളാണ് പിന്നെ ആർക്കും നമ്മുടെ കല്യാണം നടത്തി തരാൻ ആർക്കും വലിയ ഇതൊന്നും ഉണ്ടായിരിക്കില്ല അപ്പോൾ എല്ലാം നമ്മളൊറ്റയ്ക്ക് തന്നെയായിരുന്നു അപ്പോൾ അമ്മ തന്നെയായിരുന്നു മാധ്യസ്ഥ എല്ലാം ചെയ്തതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു അങ്ങനെ എൻ്റെ കല്യാണം നടന്നു അപ്പോഴും ഞാൻ കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല കാരണം വരാനായിട്ട് എനിക്ക് നല്ല തിരക്കായിരുന്നു കാണാൻ നല്ല ഓട്ടത്തിലായിരുന്നു വീടിൻ്റെയും അതുപോലെ തന്നെ ഈ കല്യാണത്തിൻ്റെയായിട്ട് അങ്ങനെ കല്യാണം നടന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ കൃപാസനത്തിൽ വന്നു ഞാൻ ഉടമ്പടി എടുത്തു അതിൽ ഞാൻ നിയോഗം വെച്ചത് ഭവനം എന്നായിരുന്നു ഫസ്റ്റ് നിയോഗം വെച്ചത് എങ്ങനെയെങ്കിലും ഒരു ഭവനം അതും ഇവിടുത്തെ അച്ഛൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് സമയചക്രം അമ്മയുടെ കയ്യിലാണ് അപ്പോൾ നമ്മൾ സമയം വെച്ച് പ്രാർത്ഥിക്കണം അതുപോലെ തന്നെ ഞാനൊരു സമയം ഏപ്രിൽ അഞ്ചാം തീയതിന്ന് ഞാൻ സമയം വെച്ചു പിന്നെ അതിന് മുന്നേ ഞാനൊരു വീടിങ്ങനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു പക്ഷേ അത് വില കൊണ്ടൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല ഞാൻ ബാങ്ക് പിന്നെ റെഡി ക്യാഷ് എടുക്കാൻ എൻ്റെ ക്യാഷ് ലോൺ വഴിയാണ് ഞാൻ എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് പക്ഷേ ഒരു ബാങ്കിൽ നിന്ന് ലോൺ കിട്ടണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും നമുക്ക് ലോൺ കിട്ടില്ല മാക്സിമം ഒരു മൂന്ന് നാല് മാസം നമുക്കിതിന് വേണ്ടി വരും എല്ലാ ഡോക്യൂമെൻസും എല്ലാ കാര്യങ്ങളും ശരിയാക്കണമെങ്കിൽ പക്ഷേ എന്താ പറയുക അത്ഭുതങ്ങളുടെ ഒരു ഒരു കലവറിയായിരുന്നു അങ്ങനെ ഇരിക്കാൻ ഞാനിവിടെ മാതാവിൻ്റെ രൂപം തൊട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് തന്നെ എനിക്ക് ബാങ്കിൽ നിന്ന് കോൾ വന്നു അനൂപയ സെയിൽ അഗ്രമെൻ്റ് റെഡിയാക്കി വേണ്ടി ചോദിച്ചിട്ട് അപ്പം ഞാൻ പറഞ്ഞു അല്ല കുറച്ച് ദിവസം പിടിക്കുന്നതല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന മാനേജർ അങ്ങനെ പറഞ്ഞു അല്ല അനൂപേ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ലോൺ പാസ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീട്ടിൽ പോയി ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഓണറൊക്കെ ആയിട്ട് സംസാരിച്ച് സെയിൽ അഗ്രിമെൻ്റ് ഉണ്ടാക്കി ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു എല്ലാ ഡോക്യൂമെൻറ്റ്സും ആ സമയത്ത് എല്ലാം ശരിയായി വന്നു അതിപ്പം എങ്ങനെ ശരിയായി ശരിയായെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല അമ്മ എന്നെല്ലാം ചെയ്താൽ ഞാൻ വിശ്വസിക്കുന്നു എല്ലാം നടന്നു അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് അതായത് മാർച്ച് തേർട്ടി ഫസ്റ്റിന് ലോൺ എൻ്റെ പാസ്സാവാണ് വീടിൻ്റെ കീ എനിക്ക് കിട്ടുകയാണ് ഏപ്രിൽ അഞ്ച് ഞാനിവിടെ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു അന്നെങ്കിലും എനിക്ക് തിരിച്ചു പോകണം ദുബായ്ക്ക് തിരിച്ചു പോകണം അല്ലെങ്കിൽ ജോലി പോകും ആ ഏപ്രിൽ അഞ്ചാം തീയതിക്കുള്ളിലെങ്കിൽ എൻ്റെ വീടിൻ്റെ രജിസ്ട്രേഷൻ ഒന്ന് കംപ്ലീറ്റ് ആവണം എനിക്ക് അപ്പഴും വിശ്വാസം ഉണ്ടായിരുന്നു നടക്കുമെന്ന് പക്ഷേ എങ്ങനെ നടക്കുന്നു അമ്മ ഉണ്ട് കൂടെ ആ ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ അങ്ങനെ ഏപ്രിൽ അഞ്ചാം തീയതി ടോക്കൺ രജിസ്ട്രേഷൻ്റെ ടോക്കൺ കിട്ടിയ എനിക്ക് ടൈം കിട്ടുകയാണ് ഏപ്രിൽ അഞ്ചാം തീയതി വീടിൻ്റെ രജിസ്ട്രേഷൻ കഴിയുകയാണ് എനിക്ക് കീ കയ്യിൽ കിട്ടുകയാണ് വീടിൻ്റെ കയറി താമസിക്കേണ്ടി വന്നോളൂ വേറെ ഒന്നും അതായത് എന്താ പറയുക ഇപ്പോൾ എനിക്ക് വേണ്ടി അവിടെ ഒരു വീട് സെറ്റാക്കി വെച്ച പോലെയായിരുന്നു വേറെ എനിക്കൊന്നും അവിടെ ചെയ്യേണ്ടി വന്നിട്ടില്ല കയറി താമസിക്കാൻ വേണ്ടി വന്നിട്ടുള്ളൂ രണ്ടായിരത്തി പത്തൊമ്പതേ മുതൽ ഞാൻ വീട് തപ്പിക്കൊണ്ടിരിക്കുകയാണ് പക്ഷെ ഒന്നും ഒത്തണങ്ങിയതൊന്നും കിട്ടായിരുന്നില്ല ഇത് കറക്റ്റ് എനിക്ക് ഒരു വീട് ഒരു കൊച്ചു വീട് സൂപ്പർ വീട് എനിക്ക് അമ്മ തന്നു അപ്പം അതാണ് എൻ്റെ ഒരു മെയിൻ സാക്ഷ്യം എന്ന് പറഞ്ഞത് അവിടെ എല്ലാ നോർമലി നോർമല നമുക്കൊരു വീട് വാങ്ങുമ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങണം ഫർണിച്ചർ ഫിറ്റിംഗ്സ് ഫാൻ ഇലക്ട്രോണിക് എക്യൂപ്മെൻറ്റ്സ് എല്ലാം വാങ്ങണം അതിന് തന്നെ നമുക്ക് വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും പക്ഷേ ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു ഇൻക്ലൂഡിങ് ഫ്രിഡ്ജ് അടക്കം ഉണ്ടായിരുന്നു അത് എല്ലാം കൂടിയിട്ടാണ് എനിക്ക് ആ വീട് കിട്ടിയത് അപ്പോൾ എനിക്ക് അവിടെ ഒന്നും വാങ്ങേണ്ടി വന്നിട്ടില്ല ആകെ നാല് ചെയർ എനിക്ക് വാങ്ങേണ്ടി വന്നിട്ടുള്ളൂ ബാക്കി എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു ഇതെന്താ പറയുക എനിക്ക് വേണ്ടി ഞാൻ നാട്ടിൽ വരുമ്പോൾ കല്യാണം കഴിഞ്ഞ് കയറി ഒരു വീട് അമ്മ പണിത് വെച്ച പോലെ ഇത് നീ കയറി താമസിക്കി അങ്ങനെയായിരുന്നു ഇതൊരദ്ഭുതമായിരുന്നു അത് അല്ലാതെ ഇത്ര ചെറിയ സമയം കൊണ്ടൊന്നും ഒന്നും ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല അത്യാവശ്യം പൈസയുള്ളവർക്ക് എന്ത് നടക്കും എന്നെ സംബന്ധിച്ചെൻ്റെ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല എല്ലാം ലോൺ വഴിയാണ് പക്ഷേ മന്ത്ലി ചെറിയൊരു അടവ് എനിക്ക് വരുന്നുള്ളൂ അതും എല്ലാം അമ്മ എനിക്ക് ഈശോപജനം വഴി മാധ്യസ്ഥം വഹിച്ച് എനിക്കത് ശരിയാക്കി തന്നു പിന്നെ ഇപ്പോഴും ഞാൻ പ്രേയർ മുടങ്ങാതെ രാവിലെ ചെറിയ അതിപ്പോൾ ശനിയാഴ്ചയാണെങ്കിലും ഞായറാഴ്ചയാണെങ്കിലും പ്രേയർ എൻ്റെ മുടങ്ങാതെ നടക്കുന്നുണ്ട് അതിലൊരു മാറ്റമില്ല കാരണം അത് എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ് പിന്നെ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള കാര്യങ്ങളും അതുപോലെ ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് പത്രമൊക്കെ ഉണ്ടായിരുന്നു പത്രമൊക്കെ ഞാൻ വിതരണം ചെയ്തിട്ടുണ്ട് പക്ഷെ നമ്മൾ വിതരണം ചെയ്യുമ്പോൾ നമുക്കൊരു ചളിപ്പ് ഉണ്ടാവും അയ്യോ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഫഷണൽ ഫാമിലിയാണ് വർക്ക് ചെയ്യണേ അപ്പോൾ എല്ലാവരും ചോദ്യങ്ങൾ വരും പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യണ്ട നമ്മൾ നമ്മുടെ ഭാഗം ദൈവത്തിനെ മഹത്വപ്പെടുത്തി നമ്മൾ ചെയ്യുക ഞാൻ പത്രം വിതരണം ചെയ്തിരുന്നു അതുപോലെ പ്രയർ മുടങ്ങാതെ പിന്നെ നമ്മൾക്കൊണ്ട് പറ്റുന്ന സഹായം നന്മ ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല നമ്മൾ നന്മ ചെയ്യാൻ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുക അത്രേ ഉള്ളൂ നന്മകൾ ചെയ്യുക അതും ഇപ്പം ഞാൻ കുഴപ്പമില്ലാതെ ഞാൻ ചെയ്തു വരുന്നു പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കാം അപ്പോൾ വേറെ എനിക്കൊന്നും പറയല്ല എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ മുടങ്ങാതെ തന്നെ ഞാൻ വിചാരിച്ച സമയത്തിനുള്ളിൽ തന്നെ അമ്മ എനിക്ക് സാധിപ്പിച്ചു തന്നിട്ടുണ്ട് ഈശോപ്പച്ചൻ വഴി പിന്നെ ഞാനൊരു വിശ്വാസിയാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ ഞാനും ഇപ്പോഴും ഒരു കൊന്ത കഴിച്ചിട്ടിട്ടിട്ടുണ്ട് അത് എൻ്റെ വിശ്വാസമാണ് പലരും ഇപ്പം എന്താ ഞാനൊരു ഹിന്ദുവാണ് ഞാൻ പറഞ്ഞല്ലോ പലരും ചോദിച്ചു നീ എന്തിനാണ് കൊന്ത നീ എന്തിനാണ് അങ്ങനെ പലരും അത് ഓരോരുത്തരുടെ വിശ്വാസം അപ്പോൾ ചോച്ചോറക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട് എന്നെ കഷ്ടതകളുടെ സമയത്ത് സഹായിച്ചത് ദൈവം മാത്രമേ ഉള്ളൂ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധിക്കും മനുഷ്യന്മാർക്ക് എന്നെ പറയാനേ പറ്റൂ ഇങ്ങനെ തന്നെ കുഴപ്പമില്ല നടക്കൂടാ പക്ഷേ ആ ഒരു അത്ഭുതം എൻ്റെ ലൈഫിൽ വന്നു പിന്നെ കല്യാണത്തിൻ്റെ സമയത്താണെങ്കിലും ദൈവം എന്നെ ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു നീ അത് ചെയ്യണം ഇന്നാൾ ഇത് ചെയ്യണം അതൊക്കെ അതിപ്പം എങ്ങനെയാണ് ദൈവത്തിൻ്റെ പടയാളികൾ എന്ന് വേണമെങ്കിൽ പറയാം എല്ലാം ഭംഗിയായിട്ട് എന്നെ നടന്നു ഒരു കാര്യത്തിനും കുറവുണ്ടായിരുന്നില്ല ഇതെല്ലാം സാധിപ്പിച്ചു എന്നാവിനും ഒരായിരം നന്ദി ഞാൻ ഈ സാക്ഷി ഇവിടെ സാക്ഷിയുടെ യേശിയ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്ന് രണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നു സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല ഇവിടെയൊക്കെ അഗ്നിയുണ്ട് സമുദ്രമുണ്ട് ജ്വാലയുണ്ട് ഇതെല്ലാമുണ്ട് ജീവിതത്തിലെ പരിവരുത്ത അവസ്ഥകൾ തൻ്റെ കൽ വിവാഹവും തൻ്റെ വീടും എല്ലാം തൻ്റെ തന്നെ ചുമലിൽ വരുന്ന ഒരവസ്ഥ ഇങ്ങനെയൊക്കെയുള്ള ചെറുപ്പക്കാരൊക്കെ ഒത്തിരി പേര് തീർച്ചയായും ഇനിയും ഇവിടെ ഉണ്ടാകും ഇനിയും ഈ സാക്ഷ്യം കേൾക്കാൻ പോകുന്നുണ്ടാകും അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രതീക്ഷയാണിത് എങ്ങനെയാണ് ദൈവം നാം ഒ സീറോ ബാലൻസിൽ നിന്ന് എങ്ങനെ ഒരു വ്യക്തിയെ ദൈവം ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആൾക്കാരെയാണിത് അതാണ് ഇവിടുത്തെ പ്രത്യേകത ഏറ്റവും കൂടുതലായിട്ട് നമ്മെ സ്പർശിക്കേണ്ട ഒരു കാര്യം അതുതന്നെയാണ് ജീവനോടെ അമ്മ സ്വർഗ്ഗത്തിൻ്റെ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതാണ് ആ അമ്മ പ്രത്യക്ഷപ്പെട്ട എടുത്ത് നാം വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ തീർച്ചയായും അത് അമ്മ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ആദ്യത്തെ പടിയാണ് നാം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആരും വെറുതെ വന്ന് ഉടമ്പടി എടുക്കില്ല അമ്മ ക്ഷണിക്കാതെ ഒരു മക്കളും ഇങ്ങോട്ട് കടന്നു വരില്ല അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം താൻ താൻ പിന്നെ സമുദ്രത്തിലൂടെ നടന്നു ഇതെല്ലാം അതായത് ജീവിതത്തിലെ ഒത്തിരിയേറെ തിത്ത അനുഭവങ്ങൾ തന്നെയായിരുന്നു പക്ഷേ അവിടെയൊന്നും തളർന്നു പോയില്ല അവിടെയൊക്കെ അമ്മ കൂടെയുണ്ട് അതാണ് ഈ മകൻ പറഞ്ഞുകൊണ്ടിരുന്നത് ആരെന്നില്ലാതെ അതായത് വിശ്വാസം സ്വീകരിച്ച മക്കളാണോ ക്രൈസ്തവരാണോ അക്രൈസ്തവരാണോ ഇതൊന്നും ദൈവത്തിന് നോട്ടമില്ല ദൈവത്തിന് നോട്ടമുള്ളത് നാം വിശ്വസ്തരാണോ സത്യസന്ധരാണോ നാം എങ്ങനെയാണ് ഉടമ്പടി ജീവിക്കുന്നത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട് നാം ഫ്രോഡ് ആകരുതെന്ന് തമ്പുരാൻ്റെ മുൻപിൽ അങ്ങനെ തമ്പുരാൻ അറിയാം നാം ഉടമ്പടി എടുക്കാൻ വരുമ്പോഴേ നമ്മെ നമ്മെ ജനി ഉദരത്തിൽ നാം ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ അറിയുന്ന ദൈവമാണ് ദൈവത്തിൻ്റെ അടുത്ത് നാം പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല എങ്ങനെയുള്ള വ്യക്തികളാണെന്ന് അറിയുന്ന തമ്പുരാൻ നമുക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന പദ്ധതി എങ്ങനെയാണ് പൂർത്തീകരിക്കുന്നത് ഇന്ന് ഈ മകന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ച ഒരു ഭവനം പോലെ തനിക്ക് ഒരു ദിവസം കൊണ്ട് ലോൺ ലഭിച്ചു എന്നാണ് പറയുക ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ ലോണിനുള്ള വിളി വരികയാണ് ബാങ്കിൽ നിന്ന് എല്ലാം ശരിയായി എന്ന് വീണ്ടും ഒരു സമയ ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടത് അങ്ങനെ ആ പരിശുദ്ധ അമ്മ സമയഘടികാരവുമായിട്ടാണ് അമ്മ വരുന്നത് എൽ കാലത്തിൻ്റെയും സമയത്തിൻ്റെയും മേൽ അമ്മയ്ക്ക് ദൈവപിതാവ് അധികാരം കൽപ്പിച്ചു തന്നിട്ടുണ്ട് അതാണ് നാം ഇന്ന് അനുഭവ സാക്ഷ്യങ്ങളായി ഓരോ മക്കൾ പറയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുക നമ്മുടെ ജീവിതത്തെയും പരിശുദ്ധ അമ്മയുടെ തൃക്കരങ്ങൾ വഴി ഈശോയുടെ പാദാന്തികയെ സമർപ്പിച്ചുകൊണ്ട് ഈ മകനും